military quota മലയാളികൾക്ക് സുപരിചിതമായ പദമാണ്. വിമുക്ത ഭടന്മാർക്ക് കുറഞ്ഞ നിരക്കിൽ military കാന്റീനുകളിൽ നിന്ന് ലഭിക്കുന്ന മദ്യമാണ് military quota എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ ബാറുകൾ വ്യാപകമാകുന്നതിന് മുമ്പ് നാടൻ കള്ളും നാടൻ ചാരായവും കഴിച്ചു ശീലിച്ചിരുന്ന മദ്യപർ military quota ലഭിക്കുന്ന സൈനികരെ ആരാധനയോടെ കണ്ടിരുന്നു. സൈനികർക്ക് സേവനകാലത്തും സേനയിൽ നിന്ന് പിരിഞ്ഞ ശേഷവും നിശ്ചിത അളവിൽ മദ്യം ലഭിക്കും. ബ്രിട്ടീഷ് സൈന്യത്തിൽ നിന്ന് കിട്ടിയതാണ് ഈ പാരമ്പര്യം. മദ്യപാനം ഡ്യൂട്ടിയുടെ ഭാഗം പോലുള്ള ഒരു ആചാരമായി ബ്രിട്ടീഷ് റോയൽ നേവി കൊണ്ടുനടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അക്കാലത്ത് റോയൽ നേവിയിൽ നാവികർക്ക് ദിവസവും നിശ്ചിത അളവിൽ റം എന്ന മദ്യം ലഭിക്കും. റം റേഷൻ എന്നറിയപ്പെട്ടിരുന്ന ഈ സമ്പ്രദായം 1970 ജൂലൈ 31-ന് അവസാനിപ്പിച്ചു. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്നും അത് ജോലിയുടെ കാര്യക്ഷമത കുറയ്ക്കുമെന്നുമുള്ള അവബോധം സമൂഹത്തിൽ വേരൂന്നിയ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം. കടൽ യാത്രയിൽ മദ്യം ഉപയോഗിക്കുന്ന നാവിക പാരമ്പര്യത്തിന് വളരെ നീണ്ട ചരിത്രമുണ്ട്. വിരസത മാറ്റാനുള്ള ഒരു ഉപാധി എന്ന നിലയിലായിരുന്നു തുടക്കം. കപ്പലിൽ കൊണ്ടുപോകുന്ന കുടിവെള്ളം ചിലപ്പോൾ പായൽ പിടിച്ചും മറ്റും കേടാകും. അങ്ങനെ നാവികർ ബിയർ കഴിക്കുന്ന ശീലം തുടങ്ങി. കേടായ വെള്ളം കുടിക്കുമ്പോൾ ഉള്ളിൽ ചെല്ലുന്ന ചില സൂക്ഷ്മജീവികളെ നശിപ്പിക്കാനും ബിയറിലെ ആൽക്കഹോൾ ഘടകങ്ങൾ സഹായിക്കുമെന്ന് കണ്ടെത്തി. ദിവസവും കിട്ടുന്ന ബിയർ റേഷൻ നാവികരെ ഉന്മേഷവാന്മാരാക്കി നിർത്തി. ചില ദീർഘദൂര യാത്രകളിൽ കപ്പൽ ലക്ഷ്യസ്ഥാനത്തെത്തും മുമ്പ് ബിയറും കേടാകും. ഓഫീസർമാർ പലപ്പോഴും വിസ്കിയും കൂടെ കരുതാറുണ്ട്. സാധാരണ നാവികർക്ക് അത് കിട്ടില്ല. ഉയർന്ന അളവിൽ ആൽക്കഹോൾ ഘടകമുള്ള വിസ്കി കേടാകാതെ ദീർഘനാൾ സൂക്ഷിക്കാൻ കഴിയും. 17-ാം നൂറ്റാണ്ടിൽ വില കുറഞ്ഞതും സുലഭവും കേടാകാത്തതുമായ ഒരു മദ്യം കരീബിയൻ നാടുകളിലെ കപ്പലുകളിൽ ലഭ്യമാകാൻ തുടങ്ങി.
വടക്കേ അമേരിക്കയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായി അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് കരീബിയൻ ദ്വീപുകൾ. വെസ്റ്റ് ഇൻഡീസ് എന്നും ഈ ദ്വീപുകൾ അറിയപ്പെട്ടു. യൂറോപ്യൻ ശക്തികൾ ഈ ദ്വീപുകൾ കീഴടക്കി കരിമ്പ് കൃഷി തുടങ്ങി. കരിമ്പ് സംസ്കരിച്ച് കുഴമ്പ് രൂപത്തിൽ മൊളാസസ് എന്ന ഉൽപ്പന്നമാക്കി മാറ്റി അത് വാറ്റിയെടുക്കുന്ന മദ്യമാണ് റം. നല്ല വീര്യമുള്ള മദ്യമാണിത്. കരീബിയൻ ദ്വീപുകൾ സംരക്ഷിക്കാൻ യൂറോപ്പിൽ നിന്ന് അയക്കപ്പെടുന്ന നാവികർക്കും സൈനികർക്കും റം വിരസതയിൽ ആശ്വാസവും സന്തോഷവും പകരുന്ന ഒരു വസ്തുവായി മാറി. പഞ്ചസാരയുടെ ഡിമാൻഡ് വർദ്ധിച്ചതോടെ കരിമ്പ് കൃഷി വ്യാപകമായി. അതോടെ റം ഉൽപാദനവും കൂടി. പ്രാദേശികമായി വിൽക്കാൻ കഴിയുന്നതിലും കൂടുതൽ റം ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. ഗോഡൌണുകളിൽ സൂക്ഷിക്കുന്ന റം പലപ്പോഴും കടൽ കൊള്ളക്കാർ വന്ന് തട്ടിയെടുത്തു കൊണ്ടുപോകും. അത് തടയുന്നതിന് കരിമ്പ് തോട്ടക്കാർ കണ്ടെത്തിയ മാർഗമാണ് ബ്രിട്ടീഷ് നേവിക്ക് റം വിൽക്കുക എന്നത്. ഇത് നാവികർക്കും പ്രയോജനപ്പെടും എന്ന് കണ്ടതോടെ റം വാങ്ങാൻ നേവിക്ക് അനുവാദം ലഭിച്ചു. കരീബിയൻ ദ്വീപുകളിൽ നിന്ന് വാങ്ങുന്ന റം 1667 ബ്രിട്ടീഷ് നേവിയിലെ നാവികരുടെ ഡെയിലി റേഷന്റെ ഭാഗമായി. 300 വർഷത്തിലധികം നീണ്ടുനിന്ന ഒരു പാരമ്പര്യത്തിന്റെ തുടക്കമായിരുന്നു അത്. റമ്മിന് ആവശ്യം കൂടിയതോടെ കരിമ്പ് കൃഷിക്കാർക്കിടയിൽ റം കച്ചവടത്തിന് കടുത്ത മത്സരമായി. ലോകമെമ്പാടുമുള്ള ബ്രിട്ടീഷ് നേവി കപ്പലുകളിൽ റം എത്തിക്കാൻ കരീബിയൻ ദ്വീപുകളിലേക്ക് ചരക്കു കപ്പലുകൾ നിരന്തരം സഞ്ചരിച്ചു. കടുത്ത വ്യാപാര മത്സരം പഞ്ചസാര വില കുറയാനിടയാക്കി. ഫ്രഞ്ച് കോളനികളായി തീർന്ന ചില വെസ്റ്റ് ഇൻഡീസ് ദ്വീപുകളിലെ കരിമ്പിൻ തോട്ടങ്ങളിൽ മൊളാസസിന് പകരം കരിമ്പിൻ നീരിൽ നിന്ന് റം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. റം അഗ്രിക്കോൾ എന്നറിയപ്പെടുന്ന ഈ മദ്യം മുൻ ഫ്രഞ്ച് കോളനിയായ ഹെയ്ത്തിയിൽ ഇപ്പോഴും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് നേവിയിൽ തുടക്കത്തിൽ മദ്യ ഉപയോഗത്തിന് നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ക്യാപ്റ്റനും മറ്റു നാവികരും യഥേഷ്ടം മദ്യം കഴിച്ചു. 1731 ഇതിനൊരു നിയന്ത്രണം വരുന്നത്. ഒരു പൈന്റ് വൈനും അര പൈന്റ് റമ്മും വീര്യത്തിൽ ഒരു ഗാലൻ ബിയറിന് തുല്യമാണെന്ന് കണക്കാക്കി. ഡെയിലി റേഷന് നിബന്ധനയുണ്ടായി. ഇതിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നത് ഓരോ പ്രദേശത്തുമുള്ള നാവിക കപ്പലുകളിൽ വിതരണം ചെയ്യപ്പെട്ടു. ബ്രിട്ടീഷ് ദ്വീപുകളിൽ ബിയറും മെഡിറ്ററേനിയൻ പ്രദേശത്ത് വൈനും കരീബിയൻ മേഖലയിൽ റമ്മും. നാവികർ ഈ രീതിയിൽ മദ്യം കഴിക്കുന്നത് അവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സൈന്യത്തിൽ അച്ചടക്ക ലംഘനത്തിനും കാരണമാകുന്നുണ്ടെന്ന് അധികൃതർ പിന്നീട് കണ്ടെത്തി.
അതിനാൽ റമ്മിൽ വെള്ളം ചേർത്ത് കഴിക്കണമെന്ന് 1740-ൽ വൈസ് അഡ്മിറൽ എഡ്വേർഡ് വെർണോൺ ഉത്തരവിറക്കി. വയസൻ ഗ്രോഗ് എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. വെള്ളം ചേർത്ത റമ്മിനെ നാവികർ ഗ്രോഗ് എന്ന് പരിഹാസപൂർവ്വം വിളിച്ചു. വെള്ളം ചേർത്ത റം കൂടുതൽ രുചികരമാകാൻ വേണ്ടി ചില നാവികർ അതിൽ അല്പം പഞ്ചസാരയും നാരങ്ങാനീരും ചേർത്ത് കഴിച്ചു. ഭക്ഷണത്തിൽ വിറ്റാമിൻ സിയുടെ കുറവ് മൂലം നാവികർക്കുണ്ടാകുന്ന സ്കർവി രോഗം തടയുന്നതിന് റമ്മിൽ നാരങ്ങാനീര് ചേർത്ത് കഴിക്കുന്നത് നല്ലതാണെന്ന് അധികൃതർ കണ്ടെത്തി. നാവികരുടെ സ്തുത്യർഹ സേവനങ്ങൾക്കും ധീരസാഹസിക പ്രവർത്തനങ്ങൾക്കും പ്രോത്സാഹന സമ്മാനമായി റേഷനു പുറമെ കൂടുതൽ മദ്യം നൽകുന്ന രീതി നിലവിൽ വന്നു. യുദ്ധവും മറ്റും തുടങ്ങുന്നതിനു മുമ്പ് നാവികർക്ക് ധൈര്യവും പ്രചോദനവും പകരാൻ മദ്യം നൽകി സൽക്കരിക്കുന്ന ഏർപ്പാടുണ്ടായി. ഏതെങ്കിലും ശത്രുക്കപ്പൽ പിടിച്ചെടുത്താൽ ആഘോഷിക്കുന്നതും മദ്യം വിളമ്പിയായിരുന്നു. എന്നാൽ അമിത മദ്യപാനം ഒരു പ്രശ്നമായി മാറുന്നത് കണ്ട് റം റേഷൻ 1825-ൽ പ്രതിദിനം ഒരു ക്വാർട്ടർ പൈന്റായി കുറച്ചു. റം ഒഴികെ മറ്റു മദ്യങ്ങൾ നാവികർക്ക് നൽകുന്നത് റോയൽ നേവി 1831-ൽ നിർത്തലാക്കി. 1850-ൽ റം റേഷന്റെ അളവ് വീണ്ടും പകുതിയാക്കുകയും അത് നൽകുന്നത് ദിവസത്തിലൊരിക്കലാക്കുകയും ചെയ്തു. അവസാനഘട്ടത്തിൽ പ്രതിദിനം 71 മില്ലി ലിറ്റർ റമ്മാണ് റേഷനായി നൽകിയിരുന്നത്. ഓഫീസർമാർക്ക് വെള്ളം ചേർക്കാതെയും സാധാരണ നാവികർക്ക് വെള്ളം ചേർത്തുമാണ് റം ലഭിക്കുക. മദ്യം എളുപ്പം തീപിടിക്കുന്ന വസ്തുവായതുകൊണ്ട് നാവിക കപ്പലുകളിലെ പ്രത്യേക അറകളിൽ വലിയ ബാരലുകളിലാണ് അത് സൂക്ഷിക്കുന്നത്. നാവികർ എല്ലാവരും മദ്യം കഴിക്കണമെന്ന് നിർബന്ധമില്ല. മദ്യം വേണ്ടവരും വേണ്ടാത്തവരും കപ്പലിലെ പ്രത്യേക രജിസ്റ്ററുകളിൽ അത് രേഖപ്പെടുത്തണം. മദ്യം വേണ്ടാത്തവർക്ക് അതിനു പകരം 3 പെൻസ് വീതം അലവൻസ് ലഭിക്കും. എങ്കിലും ഭൂരിഭാഗം പേരും മദ്യപാന വിഭാഗത്തിൽപ്പെടുന്നവരായിരുന്നു. 20 വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് മദ്യം നൽകില്ല. ഉച്ചയ്ക്ക് 11-നും 12-നും ഇടയ്ക്കാണ് റം റേഷൻ വിതരണം. അപ്സ്പിരിറ്റസ് എന്നാണ് ഇതിനെ വിളിക്കുക. ഇതിനുള്ള വിസിൽ മുഴങ്ങുമ്പോൾ നാവികർ ആചാരമുദ്രാവാക്യം വിളിക്കും. മദ്യം വിളമ്പുന്ന ഗ്ലാസുകൾ മറ്റു ഗ്ലാസുകളിൽ നിന്ന് വേർതിരിച്ചാണ് സൂക്ഷിക്കുക. ഈ ഗ്ലാസുകളുടെ പുറം മാത്രമേ കഴുകാറുള്ളൂ.
അകം കഴുകാറില്ല. അകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന മദ്യത്തിന്റെ അംശം പിന്നീട് മദ്യമൊഴിക്കുമ്പോൾ അതിന്റെ വീര്യം കൂട്ടും എന്ന വിശ്വാസം മൂലമാണിത്. ലഹരിക്കും ആലസ്യത്തിനും വേണ്ടിയാണല്ലോ മദ്യപാനം. ലഹരി ചിലരുടെ ഭാവനകൾ ഉണർത്തും. മറ്റു ചിലർ വേദനകളും നിരാശകളും മറക്കാൻ ലഹരി ഉപയോഗിക്കുന്നു. മനുഷ്യൻ മദ്യപാനശീലം തുടങ്ങിയിട്ട് സഹസ്രാബ്ദങ്ങളായി. റം, ബ്രാൻഡി, വിസ്കി, ജിൻ എന്നിങ്ങനെ രാജ്യാന്തര തലത്തിൽ പ്രചാരമുള്ള നിരവധി മദ്യ ഇനങ്ങളുണ്ട്. കള്ള്, ചാരായം തുടങ്ങിയ നാടൻ ഇനങ്ങൾ വേറെ. ആൽക്കഹോൾ എന്ന രാസവസ്തു പലതരത്തിലുണ്ടെങ്കിലും ഇതിലെ എഥനോൾ എന്ന ഈഥൈൽ ആൽക്കഹോൾ മാത്രമാണ് മനുഷ്യന് സുരക്ഷിതമായി ഉപയോഗിക്കാൻ കഴിയുന്നത്. എഥനോൾ അടങ്ങിയ മദ്യത്തിന്റെയും അമിത ഉപയോഗം മനുഷ്യശരീരത്തിന് ഹാനികരമാണ്. കരൾ, തലച്ചോർ തുടങ്ങിയ അവയവങ്ങളെ അത് ബാധിക്കുന്നു. രണ്ട് തരത്തിലുള്ള ലഹരി പാനീയങ്ങളുണ്ട്: ഫെർമെന്റഡ് ആൽക്കഹോളും ഡിസ്റ്റിൽഡ് ആൽക്കഹോളും. ബിയറും വൈനും ഫെർമെന്റഡ് ആൽക്കഹോളുകളാണ്. ബാക്ടീരിയയോ ഈസ്റ്റോ ഉപയോഗിച്ച് പഞ്ചസാരയെ എഥനോളാക്കി മാറ്റുന്ന രാസപ്രക്രിയയാണ് ഫെർമെന്റേഷൻ. ഫെർമെന്റേഷൻ നടത്തിയ വസ്തുക്കളെ ഡിസ്റ്റിലേഷനിലൂടെ കൂടുതൽ സാന്ദ്രതയുള്ള മദ്യമായി മാറ്റുന്നു. ഈ മദ്യത്തിൽ ആൽക്കഹോളിന്റെ അളവ് കൂടുതലായിരിക്കും. ആൽക്കഹോൾ ബൈ വോളിയം അഥവാ ABV എന്ന തോതനുസരിച്ചാണ് മദ്യത്തിലെ ആൽക്കഹോൾ സാന്ദ്രത നിർണ്ണയിക്കുന്നത്. 100 മില്ലി ലിറ്റർ പാനീയത്തിൽ എത്ര മില്ലി ലിറ്റർ ആൽക്കഹോൾ ഉണ്ടാകും എന്നതിന്റെ കണക്കാണിത്. ബിയറാണ് ലോകത്തിൽ ഏറ്റവും പ്രചാരമുള്ള ലഹരി പാനീയം. വെള്ളവും ചായയും കഴിഞ്ഞാൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പാനീയമാണിത്. ഏറ്റവും പഴക്കമുള്ള ലഹരി പാനീയം ഇതാണെന്നും കണക്കാക്കപ്പെടുന്നു. ബിയറിൽ ആൽക്കഹോളിന്റെ അളവ് 2 മുതൽ 6 വരെ ABV ആണ്. സാധാരണ വൈനിൽ 14% താഴെയാണ് ABV. Champagne എന്ന പ്രസിദ്ധമായ വൈനിൽ 10 മുതൽ 12 വരെ ശതമാനമാണ് മദ്യസാന്ദ്രത. ഫെർമെന്റേഷൻ നടത്തിയ കരിമ്പ് മൊളാസസ് വീണ്ടും ഡിസ്റ്റിലേഷൻ നടത്തിയാണ് റം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുവല്ലോ. സാധാരണ റമ്മിൽ 40% ABV മുതൽ 60% ABV വരെ മദ്യസാന്ദ്രത ഉണ്ടാവും. 35% മുതൽ 60% വരെയാണ് വിവിധതരം ബ്രാൻഡുകളിലെ മദ്യസാന്ദ്രത.
ധാന്യങ്ങൾ ഫെർമെന്റേഷൻ നടത്തിയ ശേഷം ഡിസ്റ്റിലേഷനിലൂടെയാണ് വിസ്കി ഉൽപ്പാദിപ്പിക്കുന്നത്. 40% മുതൽ 50% വരെയാണ് ഇതിന്റെ മദ്യസാന്ദ്രത. ഗോതമ്പ്, ബാർലി തുടങ്ങിയ ധാന്യങ്ങൾ ഫെർമെന്റേഷൻ നടത്തിയ ശേഷം ഡിസ്റ്റിലേഷൻ പ്രക്രിയയിലൂടെയാണ് ജിൻ എന്ന മദ്യവും നിർമ്മിക്കുന്നത്. ഇതിന്റെ സാന്ദ്രത 35% മുതൽ 55% വരെയാണ്. ബിയറും വൈനും താരതമ്യേന ഹാനി കുറഞ്ഞ പാനീയങ്ങളായി കണക്കാക്കപ്പെടുന്നു.
Germany, Poland, Bosnia and Herzegovina, Kyrgyzstan. Sancharam volume number 19 full HD-യിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് SMS ചെയ്യൂ. ഫോൺ 99954442222.
ആചാരാനുഷ്ഠാനങ്ങളിലെ പല കാര്യങ്ങളിലും ബ്രിട്ടീഷ് സൈന്യത്തിന്റെ പാരമ്പര്യ തുടർച്ച ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ മിലിറ്ററിയിലും മദ്യപാനത്തിന് നിരോധനമില്ല. ആഫ്രിക്കയിലെ വിദൂര പ്രദേശങ്ങളിലും ബർമ്മയിലെ കൊടുംകാടുകളിലുമൊക്കെ പോരടിക്കേണ്ടി വന്ന ഇന്ത്യൻ സൈനികരെ പ്രചോദിപ്പിക്കുന്നതിനു വേണ്ടിയാണ് അവർക്ക് മദ്യം കൊടുത്തു തുടങ്ങിയതെന്ന വാദമുണ്ട്. എന്നാൽ ഈ വാദം ശുദ്ധ അസംബന്ധമാണെന്ന് മറ്റു ചിലർ പറയുന്നു. പ്രതികൂല കാലാവസ്ഥകളിൽ പിടിച്ചു നിൽക്കാൻ മാനസിക സംഘർഷം കുറയ്ക്കുന്നതിന് മദ്യം സഹായിച്ചേക്കും എന്നാണ് മറ്റൊരു വാദം. ഏതായാലും റം റേഷൻ ഇന്ത്യൻ സൈന്യത്തിലും നടപ്പാക്കി. നിയന്ത്രിതമായ മദ്യപാനമാണ് അനുവദിക്കപ്പെട്ടത്. സാധാരണഗതിയിൽ സൈനികർക്ക് ഒന്നോ രണ്ടോ പെഗ് മദ്യമാണ് ലഭിക്കുക, അല്ലെങ്കിൽ ഒരു ബിയർ കിട്ടും. അനുവദിക്കപ്പെട്ട അളവിൽ കൂടുതൽ മദ്യം കഴിക്കുന്നവർ അക്കാര്യം ഇതിനായുള്ള രജിസ്റ്ററിൽ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഒരു കമ്മീഷൻഡ് ഓഫീസറുടെയോ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറുടെയോ മേൽനോട്ടത്തിലാണ് മദ്യവിതരണം. സെൻട്രി ഡ്യൂട്ടിയും ഡ്രൈവിംഗ് ഡ്യൂട്ടിയുമുള്ള ജവാന്മാർക്ക് മദ്യം നൽകില്ല. ഓഫീസർമാർക്ക് കഴിക്കുന്ന മദ്യത്തിന്റെ അളവിൽ നിയന്ത്രണമില്ലെങ്കിലും അവരുടെ മേലും കമാൻഡിംഗ് ഓഫീസർമാരുടെ നിരീക്ഷണം ഉണ്ടാവും. മദ്യപിച്ച് ലക്ക് കെടാൻ ആരെയും അനുവദിക്കില്ല എന്നതാണ് ചട്ടം. സൈനികർ വെളിയിൽ നിന്ന് മദ്യം വാങ്ങി കഴിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. മദ്യപാനശീലത്തിന് അടിമകളാകുന്നവരെ ചികിത്സിക്കും. എന്നിട്ടും രക്ഷയില്ലെന്ന് കണ്ടാൽ സൈന്യത്തിൽ നിന്ന് പിരിച്ചുവിടും. മദ്യം കഴിക്കാൻ ആരെയും നിർബന്ധിക്കാറില്ല. എന്നാൽ സൈനിക ഘടകങ്ങളുടെ പരമ്പരാഗത ആഘോഷ ചടങ്ങുകളിൽ ചിലതിൽ മദ്യസൽക്കാരവും അതിന്റെ ഭാഗമാകാറുണ്ട്.
മദ്യം വേണ്ടാത്തവർക്ക് മറ്റു പാനീയങ്ങൾ കഴിക്കാം. ഓഫീസർമാരും ജവാന്മാരും ലീവിൽ പോകുമ്പോൾ military കാന്റീനുകളിൽ നിന്ന് സബ്സിഡി നിരക്കിൽ മദ്യം വാങ്ങാം. പാരമ്പര്യങ്ങളും ആചാരങ്ങളും കീഴ്വഴക്കങ്ങളും സൈന്യങ്ങളുടെ അവിഭാജ്യ ഘടകമാണ്. യൂണിഫോമിൽ മുതൽ റെജിമെന്റൽ ഗീതത്തിൽ വരെ അത് പ്രതിഫലിക്കുന്നു. സൈനികരിൽ കൂട്ടായ്മയും അഭിമാനബോധവും വളർത്തുന്നതിൽ ഇത്തരം പാരമ്പര്യങ്ങളും ആചാരങ്ങളും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പഴയകാലത്തെ രീതികളനുസരിച്ചുള്ള സൈനിക പ്രവർത്തനങ്ങൾക്ക് മദ്യപാനം തടസ്സങ്ങൾ സൃഷ്ടിച്ചിരുന്നില്ല. എന്നാൽ ആധുനിക യുദ്ധമുറകളിൽ സൈനികർക്ക് അതീവ ജാഗ്രത ആവശ്യമുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമതയെ നാവികരുടെ മദ്യപാനം ബാധിക്കുന്നുണ്ടെന്ന് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷ് നേവി അധികൃതർ തിരിച്ചറിഞ്ഞു. സങ്കീർണമായ ഉപകരണങ്ങളുടെയും സൂക്ഷ്മമായ സംവിധാനങ്ങളുടെയും കൃത്യമായ പ്രവർത്തനം ഉറപ്പുവരുത്തേണ്ട നാവികരുടെ കാര്യക്ഷമതയെ റംറേഷൻ ബാധിക്കുന്നുണ്ടെന്ന് 1969 ഡിസംബറിൽ അഡ്മിറാലിറ്റി ബോർഡ് വിലയിരുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 1970 ജൂലൈ 31-ന് റം റേഷൻ നിർത്തലാക്കിയത്. റം റേഷൻ നിർത്തലാക്കണമെന്ന നിർദ്ദേശം ഉയർന്നപ്പോൾ ബ്രിട്ടീഷ് പാർലമെന്റ് പലതവണ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. പക്ഷേ തീരുമാനമൊന്നും എടുത്തില്ല. പിന്നീട് ബ്രിട്ടീഷ് നാവികസേനാ മേധാവി അഡ്മിറൽ പീറ്റർ ഹിൽനോട്ടന്റെ നിർദ്ദേശം സ്വീകരിച്ചാണ് റം റേഷൻ ഗവൺമെന്റ് നിർത്തലാക്കിയത്. അതിനു മുമ്പ് നേവിയിലെ വിവിധ തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥരുടെ അഭിപ്രായങ്ങൾ ബ്രിട്ടീഷ് ഡിഫൻസ് സെക്രട്ടറി തേടിയിരുന്നു. റം റേഷന് പകരമായി ബിയർ വാങ്ങാൻ നാവികരെ അനുവദിച്ചു. ഒരാൾക്ക് ദിവസവും 280 മില്ലി ലിറ്റർ അളവുള്ള 3 can beer വാങ്ങാം. നാവികരുടെ മറ്റു ചില വിനോദ സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചു. എന്നാൽ ഇതൊന്നും നാവികരുടെ അതൃപ്തി മാറ്റിയില്ല. റം റേഷൻ നിർത്തലാക്കിയതിനോട് ഭൂരിഭാഗം പേർക്കും എതിർപ്പായിരുന്നു. റം റേഷൻ നിർത്തലാക്കിയ 1970 ജൂലൈ 31 ബ്ലാക്ക് ടോട്ട് ഡേ ആയി റോയൽ നേവിയിലെ നാവികർ ആചരിച്ചു.
അവർ മദ്യഗ്ലാസുകൾ കടലിലേക്ക് വലിച്ചെറിഞ്ഞ് പ്രതീകാത്മകമായി ഒരു ശവമടക്ക് നടത്തി. അമേരിക്കൻ നേവി 1862-ലും കനേഡിയൻ നേവി 1972-ലും ന്യൂസിലൻഡ് നേവി 1990-ലും നാവികർക്കുള്ള റം റേഷൻ നിർത്തലാക്കി. ലഹരി വസ്തുക്കളുടെ അപകടം ലോകം കൂടുതൽ തിരിച്ചറിയാൻ തുടങ്ങി. യന്ത്രസംവിധാനങ്ങളുടെ മികവ് കൊണ്ട് എന്നതിനേക്കാൾ നാവികരുടെ മനക്കരുത്തുകൊണ്ട് കടൽക്ഷോഭത്തെയും കടൽക്കൊള്ളക്കാരെയും നേരിട്ടിരുന്ന ഒരു കാലത്തിന്റെ പാരമ്പര്യ ശീലങ്ങളിലൊന്നാണ് റം റേഷൻ നിർത്തിയതിലൂടെ ഓർമ്മയായി മാറിയത്. അതേസമയം മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് തിരിച്ചറിയുന്ന ആധുനിക കാല ശീലങ്ങൾക്ക് യോജിക്കുന്നതുമാണ് റം റേഷൻ നിർത്തലാക്കാനുള്ള തീരുമാനം.